കൃപാസനത്തിൽ പോയി വരുന്ന വഴി കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്കെന്ന ബോർഡ് കണ്ടു കയറിയതാണ്. കുറച്ച് താറാവുകളെ കൂടെ നമ്മുടെ കുളത്തിലിടാനുള്ള പ്ലാനുണ്ട്. കയറി നോക്കിയപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള താറാവുകളാണ്. ഒരെണ്ണം പോലും തൂങ്ങിയൊന്നും നിൽക്കുന്നില്ല. അപ്പോഴേ മനസ്സിലായി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്. വില ചോദിച്ചപ്പോൾ 350 രൂപ ഫിക്സ് റേറ്റ് ആണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. റേറ്റ് ഇച്ചിരി കൂടുതലായി എനിക്ക് തോന്നിയെങ്കിലും ബ്രോയുടെ ഒറ്റ ഡയലോഗിൽ ഞാൻ വീണു. 20 ദിവസത്തിനകം താറാവ് മുട്ടയിട്ടില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നാൽ മതി, ഡബിൾ പൈസയ്ക്ക് ഞാൻ എടുത്തോളാമെന്ന്. 25 വർഷമായി ഈ ഷോപ്പ് നടത്തുന്നുവെന്നും. ആ കോൺഫിഡൻസിൽ സത്യത്തിൽ ഞാൻ വീണു. താറാവുകളെ പിടിച്ച് കാല് കെട്ടി വണ്ടിയുടെ ഡിക്കിയിലിട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ. ഒരു 10 താറാവിനെ ഞാൻ പറഞ്ഞു, ഒരു മെയിലും 9 ഫീമെയിലും. ആ ഒരു അനുപാതത്തിലാണ് താറാവുകളെ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മുടെ കയ്യിൽ 4 ഫീമെയിലും ഒരു മെയിലുമുണ്ട്. അപ്പോൾ മൊത്തം 13 ഫീമെയിലും 2 മെയിലുമാകും. ഇന്നലെ വരെ മഴയായിരുന്നെങ്കിൽ ഇന്ന് മുടിഞ്ഞ ചൂടായിരുന്നു. വണ്ടിയിൽ ഒരു 2 മണിക്കൂർ യാത്ര ചെയ്തപ്പോൾ അത്യാവശ്യം ക്ഷീണമുണ്ട് എല്ലാവർക്കും. എന്നാലും ഇറക്കി വിട്ടപ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവാണ് കേട്ടോ. നിലവിൽ ഗോതമ്പ് മരിയുമാണ് കൊടുക്കുന്നത്. അസോളയും കൊടുത്തു തുടങ്ങണം. ഫിഷ് വേസ്റ്റും കൊടുക്കാം. കൂടുതൽ ഇവരുടെ അപ്ഡേറ്റുകൾ പുറകെ വരുന്നുണ്ട്. ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.